ഒഴിക്കുന്നു, അത് കഴിഞ്ഞ് പപ്പടം പൊടിക്കുന്നു.
പപ്പടം എടുക്കുന്നു, പൊടിക്കുന്നു, കുഴയ്ക്കുന്നു.
എനിക്ക് കൊതി വരുന്നു.
ആ, എങ്ങോട്ടും നോക്കാതെ. ഉം.
പൊളിയാണോ?
അയ്യോ, പരിപ്പുകറി സൂപ്പർ.
അപ്പൊ മച്ചാ, നമ്മൾ വന്നേക്കുന്നത് മദേഴ്സ് വെജ് പ്ലാസ എന്ന് പറഞ്ഞ ഹോട്ടലാണ് തിരുവനന്തപുരത്ത്. അപ്പൊ ഞാനുണ്ട്, നമ്മുടെ ചേച്ചിയുണ്ട്. ചേച്ചി ഒരു ഹായ് കൊടുക്കുക.
പൈനാ
ഹായ്. ചേച്ചിയുടെ ഫാൻസ് ആണ് കേട്ടോ ഇത്. ഹായ്, ഹലോ. എന്താണ് ഫാൻസിനെ എനിക്ക് വയ്യ, ഫാൻസിനെ കൊണ്ട് തോറ്റുമല്ലേ?
പോടാ.
ഓക്കെ, നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം കേട്ടോ.
ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ സർപ്രൈസ് ആയിട്ട് ഡ്രസ്സും ഇതൊക്കെ മേടിച്ചോണ്ട്
ഓ ആ
അച്ഛൻ്റെ ബർത്ത്ഡേ ആണോ?
പോവാ. അതെ അതെ.
അച്ഛൻ ഞങ്ങളുടെ ആശംസകളും
എന്താ അച്ഛൻ്റെ പേര്?
Thank you.
പ്രാർത്ഥനകളും കൊടുക്കാം കേട്ടോ.
പറയാം പറയാം. Thank you.
അച്ഛൻ്റെ പേരെന്താ ചേച്ചി?
Gopakumar.
Gopakumar അല്ലേ? അപ്പൊ എത്രാമത്തെ ബർത്ത്ഡേയാ?
Sixty three.
ആണല്ലേ? ഇനി അങ്ങോട്ട് പൊളിക്കട്ടെ പുള്ളി.
അത് തന്നെ, അത് തന്നെ.
ഓക്കെ, ഇവിടുന്ന് രണ്ട് പാഴ്സൽ മേടിച്ചിട്ട് കേട്ടോ ചേച്ചി അനിയത്തി കൂടി പോകുന്നത്.
ശരി, അപ്പൊ കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ, അപ്പം
ശരി.
ഓക്കേടാ. കണ്ണു
ദേ ഈ ചേച്ചി നമ്മുടെ വീഡിയോ കാണുന്ന ആളാട്ടോ.
ചെറിയ വേണ്ട കേട്ടോ.
അതിനിപ്പോ എന്നാ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണോ ചേച്ചിക്ക്?
പിന്നെ ഹായ്, കാണാറുണ്ട് കേട്ടോ വീഡിയോസ് ഒക്കെ, സൂപ്പറാണ്.
Thank you, thank you, thank you. ഭയങ്കര മെലിഞ്ഞിട്ടാണല്ലോ ഇരിക്കണത്.
അത് ഈ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടല്ലേ?
അത് തന്നെ, ഭക്ഷണം കഴിക്കാറില്ലേന്ന് ആണോ? ഒത്തിരി സന്തോഷം കണ്ടതില്.
ശരി ചേച്ചി, എന്നാ ഓക്കെ.
ആ ശരി.
നിങ്ങളുടെ നാട്ടിലെ സദ്യ ഭയങ്കര ഇഷ്ടമായിട്ടോ.
ചേച്ചി ഓൺ ഡ്യൂട്ടിയിലാണ്. ഹായ്, അറിയുമോ?
അയ്യോ, ഭയങ്കര സർപ്രൈസ് ആയിട്ടോ. അയ്യോ, ആ ഞെട്ടി പറിച്ചു.
അറിയുമോ?
ആ കൊച്ചിന്റെ എക്സൈറ്റ്മെന്റ് നോക്കണോ.
പിടിച്ചോ.
പേരെന്താ? ശബ്ദമൊന്നുമില്ലേ?
വോളിയം കുറച്ച് വെച്ചേക്കാണ്.
ഓളെ കുറച്ച് ഒന്ന് കൂട്ടി ചേച്ചി.
ഇതല്ലേ ചെറിയ
ഏ ക്യൂട്ട് കുട്ടി, പേരെന്താ? ദുർഗ. കൊച്ചിയിലെവിടെ? കൊച്ചിയിലെവിടെ? കൊച്ചിയിലെവിടെയാന്ന്? വൈറ്റിലല്ലേ? ഓ, കാണാൻ എന്തായാലും കൊച്ചി വരുമ്പോ. അമ്മ ഇപ്പം കണ്ടു.
ഒരു സർപ്രൈസ് ആയിണ്ടാവൂലേ അശോകയ്ക്ക്?
അതെ, ഓക്കെ. അമ്മനെ കൊടുക്കട്ടെ. ദേ ഇവിടെ വേറൊരാളും കൂടി ഉണ്ട്.
എന്നെ കാണാൻ വഴിയില്ല.
ചേച്ചി ഫുഡ് ബ്ലോഗറാ.
അപ്പൊ ആരാധകനെ കണ്ടില്ലേ, സന്തോഷമായില്ലേ? അയാളുടെ എക്സൈറ്റ്മെന്റ് നോക്കണോ.
ഓക്കെ, അപ്പൊ ഓക്കെ. അമ്മോ, എന്ത് തിരക്കാന്ന് നോക്കിയേ. വെജാണ് കേട്ടോ, ഫുള്ള് വെജ്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. ഹായ്, എന്തെങ്കിലും വിശേഷം?
ഹായ്, ലൈവാണ്, ലൈവാണ് ആണ്.
ഏ ലൈവ് അല്ല, ബ്ലോഗാ. ചേച്ചി ഓക്കെ.
വാ, ഇരിക്കേ, കൂടെ ഇരിക്കൂ. എങ്ങനെയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത് കാണാന്ന്.
ഏ എന്താണ് ചേച്ചിയാണ് ഇവിടെ സജസ്റ്റ് ചെയ്തത് കേട്ടോ.
ആ, അത് തന്നെ.
എന്താണ് ഇവിടുത്തെ പ്രത്യേകത?
ഇവിടെ തിരുവനന്തപുരം സ്റ്റൈലിലുള്ള സദ്യയാണ്. തിരുവനന്തപുരംകാരുടെ സദ്യയാണ് എന്താ പറയുക, ഭയങ്കര ഫേമസ്.
അതല്ലേ,
ബാക്കിയുള്ളൊരു മോശം നല്ല, പക്ഷെ ഇവിടെ സദ്യ ഒരു ഏഴ് പായസം വരെയൊക്കെ ഉണ്ടാവും ഇവിടെ.
ഏഴ് പായസമുണ്ട്.
ആ, നോർമലി അവിടെ കല്യാണ സദ്യക്ക് ഇവിടെ ഒരു നാല് അഞ്ച് പായസം ഉണ്ടെന്നാണ് കേട്ടത്.
അതെല്ലേ,
വെജാണ്, പക്ഷെ ഭയങ്കര തിരക്കാണ് തിരക്കാണ്.
ഓക്കെ. അതെ, നല്ല റഷുണ്ട്.
എന്താണെങ്കിലും അതൊന്ന് എന്താ പറയാ, ബോളിയൊക്കെ കൂട്ടിയും ചോറും ഉണ്ട്.
ഉം.
അത് സ- തിരുവനന്തപുരംകാരുടെ സദ്യ അവർ പറഞ്ഞു തന്നാലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
അതെല്ലേ,
നമ്മുടെ ആ, തെക്കൻ കേരളത്തിൽ അല്ലെങ്കിൽ വടക്കൻ കേരളത്തിലെ പോലെ അല്ല. അവർ പറഞ്ഞാൽ മാത്രമേ നമുക്ക് കഴിക്കാൻ സാധിക്കുള്ളൂ. അതാണ്.
ഓ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എന്നാലും കഴിക്കുമല്ലേ?
ആദ്യം തന്നെ ദേ അവര് പപ്പടവും പഴവും പരിപ്പുവടയുണ്ട്.
പപ്പടം, പരിപ്പുവട പരിപ്പുവട ആ ആ കായ വറുത്തത്, ഉം.
അത് പരിപ്പുവടയാ, പരിപ്പ് വട, പിന്നെ മുളക്, കായ വറുത്തത് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാം കൊണ്ട് തന്നിട്ടുണ്ട്. ഉം. ഇത് അടുത്ത ഓരോന്ന് തൻ്റെ ഇലയിൽ
ആ അതെ, ഇവിടെ ഓരോന്ന് വിളമ്പി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി അച്ചാറ്, ഇതെന്താ അറിയോ? നാരങ്ങയാണോ കേട്ടോ? ഏ
എല്ലാ വകുപ്പുണ്ട്.
Okay okay. നെല്ലിക്ക വന്നിട്ടുണ്ട്.
ഏതൊക്കെ അച്ചാറ്?
ഇഞ്ചി, മാങ്ങ, നെല്ലിക്ക, ക്യാരറ്റാ തോന്നിയത്.
ക്യാരറ്റോ
എന്തോ മാങ്ങ, ആ മാങ്ങ.
മാങ്ങയോ?
അടുത്തത് ഇതെന്ത് കറിയാ കേട്ടോ?
வெள்ளரிக்காய் பச்சடி, வெள்ளரிக்காய் பச்சடி, பாவக்காய் பச்சடி.
എന്തോ വെള്ളരിക്ക പച്ചടി, പാവയ്ക്ക പച്ചടി, അവിയല്.
അവിയലൊന്നും നമ്മുടെ ഇവിടുത്തെ പോലെയല്ല കേട്ടാ.
നമ്മുടെ പോലെയല്ല ഇത് പച്ചടി, സാധാ പച്ചടി.
എന്തൊക്കെയാ കറിയെന്ന് പോലും മനസ്സിലാവുന്നില്ല.
അടുത്തത് എന്താണ്? ഇത്
തോരൻ.
അവിയൽ അവിയൽ
ഇത് അവിയൽ. അപ്പൊ ഇതെന്തായിരുന്നു?
അത് വേറെ.
അത് വേറെ അവിയല്.
വേറെ.
തോരൻ,
ആ, തോരൻ.
കൂട്ട്.
എലിശ്ശേരി അല്ലേ? എലിശ്ശേരി.
മത്തങ്ങയാണോ?
മത്തിങ്ങനെ ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് എരിശ്ശേരിയോ? അത് ഭയങ്കര സ്പെഷ്യൽ ആണല്ലോ
ശരി, വേറെ.
ഏ
അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ കായ, ചേന, മ ആ കൂട്ട എവിടെ വെ- ഈ വെക്ക് വെക്ക് കാണിച്ചു തരാം കേട്ടോ.
അത് കൂട്ടാണ്, കൂട്ട് കൂട്ട്.
ഇവിടെ ഓരോ കറിയും. ഇത് അവിയലല്ലേ? ആ ആ അല്ല അല്ല, റെഡ് വേറെ റൈസ്, ആ റൈസ്
ഓക്കെ, ഇവിടെ രണ്ട് തരം റൈസ് ഉണ്ട് കേട്ടോ. നമ്മുടെ വൈറ്റ് റൈസും ഉണ്ട്, പിന്നെ നാടൻ അരിയുണ്ട്.
നമുക്ക് തവിടുള്ളത്.
ആ ഓക്കെ, പറഞ്ഞോ ബ്രോ, ധൈര്യമായിട്ട് പറഞ്ഞോ. ഏ വീഡിയോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് ബ്രോ ഫുഡ്? നൈസാ? ഓക്കെ, നിങ്ങൾ ട്രിവാൻഡ്രം ബേസ് ആണോ?
പാല.
പാലാ, കോട്ടയം. എല്ലാവരും. ഞാൻ ചങ്ങനാശ്ശേരിക്ക് എടുത്താ കേട്ടോ. ഓക്കെ, പപ്പടം പപ്പടമൊക്കെ വീണ്ടും വീണ്ടും വരും കേട്ടോ.
ആ, അത് അത് ആദ്യം പരിപ്പും അല്ലേ ചേച്ചി?
അത് ന- അത് നല്ല കളിയാ. അതെ, ആദ്യം പരിപ്പ് എത്തിയിട്ടുണ്ട്.
ആദ്യം ഇങ്ങനെയല്ലേ കഴിക്കുക? പരിപ്പും പപ്പടവും ചോറും.
പരിപ്പ്,
പപ്പടം, നെയ്യ്, നെയ്യ് നെയ്യ്.
പരിപ്പ്, പപ്പടം, നെയ്യ്. സാധാരണ അങ്ങനെയാണ്, എല്ലായിടത്തും അങ്ങനെയാണ്. അപ്പം ചേ- ചേച്ചിക്ക് വന്നില്ലല്ലേ?
അവര് കൊണ്ടുവന്നാ എങ്ങനെയാണത് കഴിക്കാന്ന് പറഞ്ഞു തരാം കേട്ടോ.
ഓക്കെ,
ഏ നല്ല സു ആ, അത് തന്നെ.
കൊണ്ടുവന്നാൽ എങ്ങനെയാണ് കഴിക്കാന്ന് പറഞ്ഞു തരുമല്ലേ?
ദേ ഇതാണ് ഉം.
ആദ്യം പപ്പടം എടുക്കുക.
ആ അല്ല, ഒരു നെയ്യ് ഒഴിക്കട്ടെ.
ആ നെയ്യ് ഒഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പപ്പടം പൊടിക്കുന്നു.
പപ്പടം എടുക്കുന്നു, പൊടിക്കുന്നു, കുഴയ്ക്കുന്നു.
എനിക്ക് കൊതി വരുന്നു.
ആ എങ്ങോട്ടും നോക്കാതെ. ഉം.
പൊളിയാണോ?
അയ്യോ, പരിപ്പുകറി സൂപ്പർ.
ആ ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പൊ നമുക്കും കഴിക്കാം. പപ്പടം പൊടിക്കുന്നു. ഓക്കെ,
ചോറ് അധികം തിന്ന് വയറ് നിറയ്ക്കരുത്.
നല്ല ചൂ നല്ല ചൂട് ചോറ്, നല്ല അരി, നല്ലപോലെ വെന്തിട്ടുണ്ട്.
നല്ല നല്ല അരി.
ഇത് നിങ്ങൾക്കുള്ളത്. ബാക്കി എന്നിട്ട് ഞാൻ കഴിക്കാം. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല പരിപ്പ് കറി അല്ലേ ചേച്ചി? നല്ല പരിപ്പ് കറി. ഞാൻ ഒന്ന് തിന്നട്ടെ. അടുത്ത സാധനം വരുമ്പോൾ നിങ്ങളെ കാണാം. ആ നെല്ലിക്ക ഒന്ന് എടുത്തേ. ഇതുണ്ട്, ഇവനാണ് നെല്ലിക്ക. ആ
ശർക്കര വരട്ടി വായിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല.
ഓ,
അടിപൊളിയല്ലേ? ഒന്നെടുക്കാനേ പറഞ്ഞുള്ളൂ, തീർത്തല്ലേ? സൂപ്പർ സാധനമല്ലേ?
ഇതെന്താ തിന്ന് നോക്കിയോ?
അത് ഞാൻ ട്രൈ ചെയ്തില്ലേ ചേച്ചി?
മിക്സഡ് മിക്സഡ് ആണ് അല്ലേ?
മിക്സർ ആണെന്ന് തോന്നുന്നു. അത് അത്രയ്ക്ക് പൊളിയാണോ?
പാലക്കാടുകാര് ഏ പാലക്കാടുകാര് പ്രത്യേകിച്ച് വള്ളുവനാടൻകാര് സദ്യ ഉണ്ടാക്കാൻ കേമരയാണെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു അഹങ്കാരം.
ഏ ആ ഓ യാ, അത് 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 മാറ്റി മറിച്ചല്ലേ?
പക്ഷെ രക്ഷയില്ല. അയ്യോ,
മിക്സഡ് ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ.
ആ നെല്ലിക്ക അച്ചാർ തിന്നു.
നെല്ലിക്ക അച്ചാർ ഞാനത് തിന്നോണ്ടല്ലേ പറഞ്ഞു. അടിപൊളിയാ.
ചേച്ചി, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ?
കുറച്ച് വെച്ചാൽ മതി. ആ മതി മതി കേട്ടോ. ആ
സാമ്പാർ ഒഴിച്ചു, വീണ്ടും ഒരു പപ്പടം ഒഴിച്ചു. ഉം.
പപ്പടം ഒഴിക്കുകയല്ലേ, പപ്പടം പൊട്ടിക്കുക.
അല്ല, പപ്പടം ഇട്ടു. ഉം, പപ്പടം ഇട്ടു, കുഴച്ചു. അതിന്റെ കോമ്പിനേഷൻ എന്താന്ന് വെച്ചാ പറയട്ടെ.
യെസ്, ഈ സാമ്പാറിന്റെ കോമ്പിനേഷൻ ആണ് മുളക്.
ഇങ്ങനെ വെച്ചു.
എൻ്റെ മാത്രം ചോറ് തീരുന്നില്ല.
ആ
സൂപ്പർ
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രുചികളാണ് ഇവിടെ കേട്ടോ.
ചേച്ചി. സത്യത്തിൽ ഞാനുണ്ടല്ലോ സാമ്പാറിന്റെ ലവർ അല്ല, പക്ഷെ ഇത് അടിപൊളി സാമ്പാറല്ലേ? നല്ല സൂപ്പർ സാമ്പാർ, പപ്പടമായിട്ട് പിടിക്കാൻ അടിപൊളി.
സാമ്പാർ പപ്പടവും വേണം അല്ലേ?
എനിക്ക് സാമ്പാർ ഇഷ്ടമേ അല്ല, പക്ഷെ ഇത് ഒരു രക്ഷയില്ല കേട്ടോ.
അല്ല, ഇവിടെ എല്ലാം കഴിഞ്ഞു. ഞാൻ ദേ എല്ലാം തിന്നു കഴിഞ്ഞു.
ദേ ഇത് ഇവിടെ തീർന്ന്, ഒരു സ്റ്റെപ്പ് തന്നെ തീർന്ന്.
ഇനി ഒന്നുമില്ല. ഇത് പായസം തൊട്ട് വെക്കാൻ എങ്ങനെ കഴിക്കാന്നറിയോ?
ആ അങ്ങനെ അടപ്പായസം വന്നിട്ടുണ്ട്.
പഴത്തിന്റെ തൊലി പൊളിച്ച്,
ആദ്യം ഇച്ചിരി നാരങ്ങ അടിക്കുക.
അല്ല, അത് പായസം കഴിച്ചു കഴിഞ്ഞിട്ടാണ് നാ-
അല്ല, ഈ ടേസ്റ്റ് പോവാൻ നാരങ്ങ കഴിക്കണം, എന്നിട്ട് വേണം പായസം കഴിക്കാൻ.
എന്നാ ശരി.
ഇത് പച്ചടിയൊക്കെ വീണ്ടും വരുത്തിച്ചിട്ടുണ്ട് കേട്ടോ. ചേച്ചി ഇച്ചിരി ഇട്ടോ.
ഇത് ആ
ആ പായസം കുഴച്ചടിച്ചിട്ട്
എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് പപ്പടം ഇട്ടു.
പപ്പടം, ഒരു പപ്പടം വെച്ച് അടിക്കുക.
തൻ്റെ ഓഡിയൻസ് പറയും ഈ തള്ള എന്തൊരു തീറ്റയാണത്.
ഏ കേട്ടില്ല.
തൻ്റെ ഓഡിയൻസ് പറയുന്നു ഈ തള്ള ഇതുപോലെ തിന്നുന്ന തള്ളേനെ നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കും.
കഴിക്കുമ്പോ ആസ്വദിച്ച് കഴിക്കണം.
അതെ, എല്ല് മുറിയെ പണിത് പല്ല് മുറിയെ
തിന്നുക. എൻ്റെ മോനെ
ആ
അടിപൊളിയല്ലേ?
ഇനി ബാക്കി നാല് വയസ്സും കൂടെ ഉണ്ട്.
ഓക്കെ, അടുത്ത ബോളി വന്നിട്ടുണ്ട്. ആ ഓക്കെ.
ഇതെല്ലാം നാല് ഐറ്റം പായസം.
ഏ കേട്ടില്ല.
നാല് ഐറ്റം പായസം ഉണ്ട്.
നാല് പായസം ഉണ്ടല്ലേ?
ഫസ്റ്റ് അട, സെക്കൻഡ് കടല,
ആ ഇത് ഇതെന്താ?
ഓക്കെ, ഇത് സെക്കൻഡ് പായസം, പരിപ്പ്
സെക്കൻഡ് പായസം പരിപ്പ് പായസം.
പരിപ്പ് പായസം.
പായസം. ഓക്കെ, നമുക്ക് അട ഇച്ചിരി മതി. ഓക്കെ,
ഇതിന് ഇത് വെറുതെ തിന്നാ മതി, വേറെ ഒന്നും അതിൻ്റെ അകത്ത് ചേർക്കണ്ടേ?
അത് വെറുതെ തിന്നാം.
പപ്പടം തീർന്നു.
പപ്പടം എത്തിക്കുമല്ലേ? ഏ ബ്രോ, പപ്പടം എത്തിക്കത്തില്ലേ? പപ്പടം വരും. എങ്ങനുണ്ട്?
ഓ പപ്പടം വരുന്നവരെ ക്ഷമിക്കാൻ പറ്റില്ല.
ക്ഷമയില്ലല്ലേ? അങ്ങനെ മൂന്നാമത്തെ പായസം വന്നിട്ടുണ്ട് കേട്ടോ, പൈനാപ്പിൾ.
കുറച്ചുകൂടി ഇടണേ.
കുറച്ചുകൂടി കൊടുക്കാം കേട്ടോ.
ഇത് ബോളിയുടെ കൂടെ കഴിക്കണ്ടാണോ? അല്ല അല്ലേ?
അല്ല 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 അല്ല, അത് പാൽ പായ പാൽ പായസം കൂടെ കഴിക്കാനുള്ള ഹോളി.
ഇതിന്റെ ഇതിൻ്റെ അകത്ത് പരിപ്പ് ഇതിടില്ലല്ലോ, വെറുതെ കഴിക്കല്ലേ ഉള്ളൂ. അപ്പൊ പൈനാപ്പിൾ പായസം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അതിങ്ങനെയല്ല കേട്ടോ.
ഇതെങ്ങനെയുണ്ട്?
ഉം അത്ര പോരാ.
അത്ര പോരാ, ഞാൻ ഉണ്ടാക്കിയതിൻ്റെ അത്ര പോരാ അല്ലേ?
ആ സത്യമായിട്ടും നീ ഒരു ദിവസം വീട്ടിലോട്ട് പോയാൽ ഉണ്ടാക്കി തരാം കേട്ടോ.
ആ അല്ലേ? ഓ, ഉറപ്പായിട്ടും വരാം. അടുത്തത് ഇനിയും വോളി. വോളിയും സേമിയാണോ കേട്ടോ? ഓക്കെ, വോളിയും സേമിയേക്കാളും ബെറ്റർ വോളിയും പാലടയും, അതാണ് പൊളി കോമ്പിനേഷൻ. ഇത് ട്രൈ ചെയ്യ ചേച്ചി.
തിരുവനന്തപുരംകാരുടെ ഏ അവരുടെ ഒരു സ്പെഷ്യലാണ് ബോളി.
ആ സ്പെഷ്യൽ, ഒഴി ഒഴിച്ചു മാറ്റാൻ പറ്റാത്തത്.
അത് തന്നെ ഏത് പരിപാടിക്കും അവർക്ക് ഈ ബോളി ഉണ്ടായിരിക്കും.
വോളി റേപ്പ് ചെയ്തല്ലോ.
എന്താ ദൈവമേ,
കഴിച്ചോ.
എടാ അത്
ഓക്കെ, കഴിച്ചിട്ട് പറ എങ്ങനുണ്ട്? ഓക്കെ അല്ലേ?
ഇതും ഏതാ നല്ലതെന്നാ നീ പറഞ്ഞ?
പാൽപ്പായസം.
ആ എന്തായാലും പാലിന്റെ പായസമാണ് നല്ലത്.
ആ
സേമി ഉണ്ടാക്കുന്ന പാലും കൊണ്ടാ, അരിയുടെ അല്ലേ?
ഈ സേമിയല്ല, അല്ലാതെ അരിയുടെ. നമുക്ക് സേമിയും അതുപോലെ ബോളിയും വന്നിട്ടുണ്ട് കേട്ടോ.
നീ എങ്ങനെ കഴിക്കുന്നതെന്ന് കാണട്ടെ, എന്നെ നീ കളിയാക്കിയതല്ലേ?
ഏ
എടാ എന്ത് സാധനം കുഴച്ച് അടിക്കുമ്പോ അതിന്റെ ഒരു സു- സുഖം വേറെയാ.
അപ്പൊ സുഖമാ, എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. ഇത് എനിക്ക് ഇതിൻ്റെ കൂടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ പാൽപ്പായസമാണ് കേട്ടോ. സേമിയക്കാളും എനിക്കിഷ്ടം. പക്ഷേ ഇത് കഴിച്ചിട്ട് ഞാൻ പറയാം. കഴിച്ചു കേട്ടോ. എനിക്ക് പാൽപ്പായസം തന്നെയാണ് ഇതിൻ്റെ കൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത്.
ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ഇതന്നെ കഴിച്ചു.
കഴിച്ചിട്ടില്ലല്ലേ?
ഇവിടുത്തെ ഇവിടുത്തെ സദ്യ സദ്യക്കും ഇങ്ങനെ തന്നെ തരാറ്.
കഴിക്കണം, നല്ല സൂപ്പർ സാധനമാണ്. ഏ ആണല്ലേ?
സ- ഇവിടുത്തെ തിരുവനന്തപുരം കല്യാണ സദ്യക്ക് ഇങ്ങനെ തരാറ്.
ഒന്ന് ജസ്റ്റ് കഴിച്ചു നോക്കണം ചേച്ചി.
ഞാൻ ഒരിക്കൽ കഴിക്കാട്ടോ.
ഉം. അടിപൊളി സാധനം പാൽപ്പായസം.
ബോളി ഉണ്ടാക്കാൻ പഠിക്കണം ഇനി.
ആ മേടിച്ചാലും മതി.
ആണോ?
ആ പുളി മേടിക്കാൻ കിട്ടുമല്ലോ. മേടിച്ചിട്ട് പാൽപ്പായസം ഉണ്ടാക്കുക.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് എന്നിട്ട് വീഡിയോ എനക്ക് അയച്ചു തരാം കേട്ടോ.
ആ അടിക്കുക, അടിപൊളിയായിരിക്കും. എന്നിട്ട് എൻ്റെ പേരും പറയാ.
ആ, അത് പറയാ.
നാല് പായസത്തിന് ശേഷം ഇത് പുളിശ്ശേരി, ഏ, രസം, പച്ചമോര്, മൂന്ന് ഭാഗങ്ങളായിട്ട് ഭാഗിക്കുക. ചേച്ചി ആദ്യം ഇച്ചിരി പുളിശ്ശേരി എടുത്തേ. ഇത് ഇതിനകത്തോട്ട് മോര് കാച്ചിയല്ലേ, ഇത് പുളിശ്ശേരി എന്ന് പറയും.
ഞങ്ങളതിന് മോര് കാച്ചിന്നാ പറയാ.
ഓക്കെ, പുളിശ്ശേരി. ഓക്കെ, ഇതേ പോയി.
ദേ പോകുന്നു.
പുളിശ്ശേരിയുടെ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് മാങ്ങയുടെ ഒരു ചെറിയ ഭാഗം ഇവിടെ മിക്സ് ചെയ്യാം. ആ, ഇതും ഇതും നൈസ് ഗ്രേവിയാണ്. ഈ ചാറ് വരുന്നത്, അച്ചാറ് വരുന്നത് നൈസാണ്.
ഓ,
പിന്നെ നമ്മുടെ മുളക് ഇവനെ പൊട്ടിച്ച് ഇതിനകത്തേക്ക് ഇടുക.
ഇപ്പൊ ആരാ ശരിക്കും ഫുഡ് നോക്കുന്നത് എനിക്കറിയാം.
എന്നിട്ട് ഇതിങ്ങനെ കുഴയ്ക്കുക.
ഇവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഓക്കെ, ഇത് കുഴയ്ക്കുക, ഒരടി അടിക്കുക. ഈ സാധനം കുഴച്ചടിച്ച് നോക്കണം. മാങ്ങ കുറച്ചുകൂടി വേണമായിരുന്നു കേട്ടോ.
ഇഷ്ടായോ? ഇനി എന്താ രസോ?
അടിപൊളി. ഇനി രസം കുറച്ച് ഒഴിച്ചാൽ മതി ചേച്ചി.
ഉം.
ഓക്കെ, അടുത്ത രസമാണ് കേട്ടോ.
അതിന്റെ കൂടെ എന്താ?
രസത്തിനോടൊന്നും വേണ്ട. ഉം.
ഏ
ഇനി പച്ചമോര്, അതിൻ്റെ കൂടെ നമുക്ക് അച്ചാർ മിക്സ് ചെയ്യാം. ഈ നെല്ലിക്ക തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. പക്ഷെ പ ഏ വയറ് നിറഞ്ഞു.
നിറഞ്ഞോ? നിറഞ്ഞോ?
പച്ചമോരിന് എരിവ് കുറവാ.
ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ.
ഉം.
അന്റെ ഇലയും എന്റെ ഇലയും കൂടെ കണ്ടോ? ഏ അ- അതൊന്നും കാര്യമില്ല.
ഞാൻ ഞാൻ രാവിലെ ഫുഡ് കഴിച്ചിട്ടാ വന്നേ.
ഒരിക്കലും ഭക്ഷണം ഇതുപോലെ വേസ്റ്റ് ആക്കാൻ പാടില്ല. ഏ VJ MACHANന്റെ ആരാധകരൊന്ന് പറഞ്ഞു കൊടുക്കേ.
പക്ഷെ എന്താ അമൃതവും വിഷമാന്നല്ലേ അധികമായാൽ.
അതില്ല, എല്ലാം പാകത്തിനേ കണക്കിട്ടുള്ളൂ.
ഇത് ഇതെല്ലാം ഇതെല്ലാം അമൃതം കേട്ടോ.
ഇതുപോലെ കഴിക്കണം കണ്ടാ.
ഉം.
ഇത് മാത്രം ഞാൻ കഴിച്ചില്ല, എന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടമായില്ല.
ഇതിപ്പോ അടു ഇപ്പൊ അടുത്ത ഇലയിട്ട് കൊടുക്കാലോ. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ചേച്ചി ഫുഡ് പൊളിയല്ലേ?
അടിപൊളി. എന്ത് വന്നാലും തിരുവനന്തപുരത്ത് വന്നാൽ ഇത് ട്രൈ ചെയ്യണം.
ഞങ്ങള് അതെ, ഞങ്ങള് ലുലുമാളി പോയിട്ട് ഫുഡ് കഴിക്കാൻ പോയപ്പോഴാണ് ചേച്ചിയാണ് പറഞ്ഞത്, എടാ നീ വെജ് കഴിക്കുന്നോന്ന് ചോദിച്ചു. ആദ്യം എൻ്റെ മനസ്സൊന്ന് പെടച്ച് വെജോ നേരെ.
അല്ല, വല്ലപ്പോഴും ഒന്ന് വെച്ച് കഴിക്കണം എന്നൊക്കെ മനസ്സിലായില്ല.
പക്ഷെ ഉം പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ.
പായസത്തിൽ ഏറ്റവും ഇഷ്ടമായത് ഏതാ?
പായസത്തിലോ രണ്ടാമത് എടുത്തേ.
ആ പരിപ്പ്, അത് ഞാനും പറഞ്ഞില്ലേ, സൂപ്പറായിരുന്നു.
ഉം. അത് അടിപൊളി സാധനമായിരുന്നു. അത് പരിപ്പല്ലേ ചേച്ചി?
ഉം.
ശർക്കര പായസം എന്ന് അങ്ങനെ എന്തോ അതിന് പറയുന്നത്.
ആ പരിപ്പ്, പരിപ്പില് ചെറുപയർ പരിപ്പും ശർക്കര ഇട്ടിട്ട്.
ഉം. ഉം. പക്ഷെ ആ പൈനാപ്പിൾ കൊള്ളൂലായിരുന്നു.
ഇഷ്ടപ്പെടാത്തത് പൈനാപ്പിൾ പായസം.
പരിപ്പുവട ഒന്നും ഞാൻ ട്രൈ ചെയ്തില്ല.
അത് എല്ലാം നിന്നു.
ചേച്ചി എല്ലാം മടക്കിയല്ലേ? ഇച്ചിരി പച്ചമോരും മുളകും എടുപ്പിക്കായിരുന്നല്ലോ നമുക്ക്.
അയ്യോ എനിക്ക് വയ്യ, ഞാൻ അവിടെ വീഴും. പരിപ്പ് വട അത് ആദ്യമായിട്ടല്ലേ കാണുന്നത്?
അല്ല, പരിപ്പുവട ഉണ്ട് സാധാരണ എല്ലായിടത്തും കല്യാണത്തിന്.
ആണോ? തമിഴ്നാട്ടിലാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, കല്യാണത്തിനൊക്കെ ഇപ്പം കൊടുക്കാറുണ്ട്.
നമ്മുടെ അവിടെ ഉണ്ട്.
ഉം. ഞങ്ങൾ അവിടെയൊക്കെ ഇടയ്ക്ക് കല്യാണത്തിന് കൊടുക്കും.
കൊടുക്കൂല്ലേ?
ഉം. അപ്പം ഇത്രയേ ഉള്ളൂ. വന്ന് ട്രൈ ചെയ്യാം, മസ്റ്റ് ട്രൈ ആണ് അല്ലേ ചേച്ചി? ടാറ്റ, ബൈ.